ഹലോ, പൂരിക്കും ചപ്പാത്തിക്കെല്ലാം നല്ല കോമ്പിനേഷനായിട്ടുള്ള ബാജീന്റെ റെസിപ്പിയാണ് ഇന്ന്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ സിമ്പിൾ കറി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ കുക്കറിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു വലിയ ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും, കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഈ കഷ്ണങ്ങളെല്ലാം വേവാൻ ആവശ്യമായിട്ട് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഒരു 6 വിസിലെല്ലാം വന്നതിന് ശേഷം ഇതിന്റെ അകത്തെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഉരുളക്കിഴങ്ങ് മാത്രം ഇതുപോലെ എടുത്തിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിന്റെ അകത്തേക്ക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.